Shri T I Madhusoodanan.
Sir, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കി പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയെ മുന്നോട്ടേക്ക് നയിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച ഈ സർക്കാരും വകുപ്പ് മുന്നോട്ടേക്ക് പോവുകയാണ്. ടിക്കറ്റ് വരുമാനം സർവകാല റെക്കോർഡുകളിലേക്ക് ഉയർന്നിരിക്കുന്നു. ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയും മിതനിരക്കിലുള്ള ഡ്രൈവർ ഡ്രൈവിംഗ് സ്കൂളുകൾ നടപ്പിലാക്കിയും ഡിപ്പോകളെ സ്വയം പര്യാപ്തമാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി ദേശസാൽകൃത റൂട്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഡിപ്പോയാണ് പയ്യന്നൂർ ഡിപ്പോ. എനിക്ക് ഉന്നയിക്കാനുള്ളൊരു വിഷയം, അവിടെ വിദ്യാർത്ഥികളുടെ കൺസെഷൻ വിതരണം കാര്യക്ഷമമാക്കുവാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്? ഒപ്പം തന്നെ ജീവനക്കാരുടെ ക്ഷേമത്തിനായി എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? പുതിയ ബസ്സുകൾ ഈ വടക്കൻ കേരളത്തിലെ ഡിപ്പോകളിലേക്ക് കൂടി അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ?
Minister.
തീർച്ചയായും പുതിയ ബസ്സുകൾ എല്ലാ ബസ് സ്റ്റേഷനിലേക്കും അനുവദിച്ചു വരും. മുൻപത്തെ ചോദ്യത്തിൽ വിട്ടുപോയൊരു മറുപടിയാണ്. നൂറ്റി ഇരുപത്തി ആറ് ബസ്സുകൾ ഇതുവരെ രംഗത്ത് വന്നു. ഏതാണ്ട് മുന്നൂറ്റി അറുപതിലധികം ബസ്സുകൾ ഇനി വാങ്ങും. ഏതാണ്ട് ഒരു കോടി മുപ്പത് ഒരു കോടി മുപ്പ നൂറ്റി മുപ്പത് കോടി രൂപയ്ക്കുള്ള ബസ്സുകൾ വാങ്ങാനാണ് സർക്കാർ പരിപാടി ഇട്ടിരിക്കുന്നത്. അതിൽ നൂറ്റി ഇരുപത്തി ആറോളം ബസ്സുകൾ വന്നു. ഇനി ബാക്കിയുള്ള ബസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആറ് മാസത്തേക്ക് ബസ്സുകൾ വന്നുകൊണ്ടിരിക്കും. എല്ലാം നിർമ്മാണ ഘട്ടത്തിലാണ്. അതിങ്ങനെ വന്നു വളരെ വേഗത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പയ്യന്നൂരിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതുപോലെ കുട്ടികളുടെ കൺസെഷനെ സംബന്ധിച്ച് പയ്യന്നൂരിൽ മാത്രമല്ല, ഇടതുപക്ഷ മുന്നണി സർക്കാർ കഴിഞ്ഞ വർഷം മുതൽ കൺസെഷൻ കൊടുക്കുന്നത് ഒരു ആപ്പിലൂടെയാണ്. അപേക്ഷ മുഴുവൻ ആപ്പിലൂടെയാണ് സ്വീകരിക്കുന്നത്. ആപ്പിൽ സ്വീകരിക്കുന്ന കൺസെഷൻ ആ പേപ്പറിൽ എഴുതി കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടാണ്. എഴുതാൻ ജീവനക്കാർ തന്നെ ഒരു മൂന്ന് പേര് വേണം. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് പഞ്ച് ചെയ്തിട്ടുള്ള നമ്മുടെ സ്മാർട്ട് കാർഡുകൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്. ഒരു കുഞ്ഞിന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലേക്ക് ഒറ്റ തവണയായിട്ട് കൊടുക്കുകയാണ്. എല്ലാ വർഷവും അത് കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്ത് പുതുക്കുന്ന ജോലി മാത്രമേ കുട്ടിക്കുള്ളൂ. എപ്പോഴെപ്പോഴും അപേക്ഷ കൊടുക്കണ്ട. ഒരു പ്ലസ് ടു പഠിക്കുന്ന കുട്ടിക്ക് രണ്ട് വർഷത്തേക്കായിരിക്കും, ഡിഗ്രി പഠിക്കുന്ന കുട്ടിക്ക് മൂന്ന് വർഷത്തേക്കായിരിക്കും. ഈ കാർഡ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. സ്മാർട്ട് കാർഡാണ്. ഇത് കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്താൽ കണ്ടക്ടർ റീഡ് ചെയ്യും. മാത്രമല്ല സർക്കാർ ഇതിൻ്റെ ദിവസങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു മാസത്തിൽ സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും ഒഴിച്ചുള്ള ഇരുപത്തിയഞ്ച് ദിവസവും കുഞ്ഞുങ്ങൾക്ക് ഈ കാർഡ് ഏത് ഒരു ദിവസം രണ്ട് പ്രാവശ്യം വേണമെങ്കിലും അവർക്ക് ഉപയോഗിക്കാം. പക്ഷേ പഞ്ചിങ് കുറഞ്ഞു വരും. ഒരു മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസമായി കുഞ്ഞുങ്ങളുടെ കൺസെഷൻ സൗകര്യം വർദ്ധിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം സ്മാർട്ട് കാർഡായി മാറും. അപ്പോൾ ജീവനക്കാരുടെ ജോലി കുറയും, കുട്ടികളുടെ മെന ബുദ്ധിമുട്ട്, അവരുടെ ജോലി പിന്നെ ഇത് കളക്ട് ചെയ്യാനുള്ള സമയം ബുദ്ധിമുട്ടെല്ലാം ഒഴിവാകും. സ്മാർട്ട് കാർഡിലേക്ക് മാറിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കുട്ടികൾക്കായുള്ള സ്മാർട്ട് കൺസെഷൻ കാർഡ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അത് എല്ലാ ബസ് സ്റ്റേഷനിലേക്കും എഴുപത്തി അയ്യായിരം കാർഡുകൾ ബസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മുതൽ കുഞ്ഞുങ്ങൾക്ക് പേപ്പറിൽ കൺസെഷൻ കൊടുക്കാൻ പാടില്ല. ഈ പഞ്ച് ചെയ്ത് കൊടുക്കുന്ന സ്മാർട്ട് കാർഡ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള സി എം ഡിയുടെ നിർദ്ദേശവും ലഭ്യമാക്കിയിട്ടുണ്ട്. പയ്യന്നൂർ മാത്രമല്ല, കാസർഗോഡ് അടക്കം, കാസർഗോഡ് അദ്ദേഹം എം എൽ എ ഇവിടെ ഉണ്ട്, അദ്ദേഹം കാസർഗോഡ് അടക്കമുള്ള എല്ലാ ബസ് സ്റ്റേഷനുകളിൽ നിന്നും പരമാവധി ലാഭകരമായ നാഷണലൈസ് റൂട്ടുകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ആണ് sir K S R ടിസിയുടെ പരിപാടി. പ്രൈവറ്റ് ബസ്സുകളുമായി മത്സരിച്ച് നഷ്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നാഷണലൈസ് റൂട്ടുകളെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് അതിലൂടെ വണ്ടി ഓടിച്ച് കൂടുതൽ ലാഭമുണ്ടാക്കാനാണ് കെ എസ് ആർ ടി C ഉദ്ദേശിക്കുന്നത്.